ബഡാ ബസാറിൽ Onam bada sale. ഒരു മുറം എടുത്താൽ രണ്ട് മുറം ഫ്രീ. അങ്ങോട്ട് മാറും. ഒരു ബക്കറ്റ് എടുത്ത ഒരു ബേസിനും മഗ്ഗും ഫ്രീ. ഇതേ 330-ന് ലിക്വിഡ് സെറ്റ് വെറും 199 രൂപയ്ക്ക്.
തീർന്നിട്ടില്ല. അതേ 50 ലിറ്ററിൻ്റെ ഡ്രം എടുത്തു കഴിഞ്ഞാൽ ദാ ഈ ഒരു ബേസൺ ഫ്രീ.
ഇതേ ഷോളുകൾക്ക് വെറും 29 രൂപ മാത്രം കേട്ടോ.
ദാ കൂടാതെ നമ്മുടെ ആ നല്ല കൈലി വെറും 69 രൂപ മാത്രം കേട്ടോ.
ഇതേ ലേഡീസിന്റെ ക്രോപ്പ് ടോപ്പുകൾക്ക് വെറും 99 രൂപ മാത്രം.
ദാ ഈ കാണുന്ന 6 ഫ്ലോർ മാറ്റുകൾ വെറും 199 രൂപയ്ക്ക്.
അങ്ങോട്ട് മാറും മനസ്സിലായി. 199 രൂപയുടെ ലേഡീസ് ബാഗിന്റെ വമ്പൻ കളക്ഷൻ.
45 ലിറ്ററിൻ്റെ ബേസൺ വെറും 89 രൂപ.
ദേ ചൂലുകൾക്ക് വെറും 49 രൂപ. ദേ 699 രൂപയുടെ സ്പിൻ മോപ്പുകൾക്ക് വെറും 369 മാത്രം. 5 പ്ലേറ്റുകൾക്ക് വെറും 199 മാത്രം. ദേ 500 രൂപയുടെ അപ്പച്ചട്ടികൾക്ക് വെറും 199 രൂപ മാത്രം.
ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനവും നമ്മുടെ ബഡാ ബസാറിലുണ്ട്. അതാണ് ബഡാ ബസാറിന്റെ പ്രത്യേകത. നിങ്ങൾക്ക് എന്തൊക്കെ വേണോ, ഗ്ലാസ് വേണോ, സ്റ്റീൽ പാത്രം വേണോ, എല്ലാ സാധനവും ഇവിടെ അവൈലബിൾ ആണ്.
കപ്പ്, ചീപ്പ്, കണ്ണാടി, സ്റ്റീൽ കപ്പ്, കോട, ബ്രഷ്, അങ്ങനെ പറയുന്ന കുട്ടികളുടെ ഐറ്റംസ്,
കത്രിക, പപ്പടം കുത്തി, സ്ക്രൂ ഡ്രൈവർ എല്ലാം ഇവിടെ ഉണ്ട്. കയറി നോക്കങ്ങോട്ട്, അടിച്ചു കയറി വാ.
ഫാൻസി ചെരുപ്പുകളുടെ ഒരു വമ്പൻ കളക്ഷൻ തന്നെ ഉണ്ട് ഇവിടെ കേട്ടോ. ആൻഡ് ഈ ചെരുപ്പൊക്കെ കാണാൻ എന്ത് ഭംഗിയാന്ന് ഇത് വെറും 199 മാത്രമേ ഉള്ളൂ കേട്ടോ.
കിഡ്സിൻ്റെയും വുമൻസിൻ്റെയും മാത്രമല്ല കേട്ടോ, ദാ മെൻസിൻ്റെ ഒരു വലിയ കളക്ഷൻ തന്നെ ഉണ്ട് ചെരുപ്പിൻ്റെ. അത് നമ്മുടെ സാധാരണ സാൻഡിൽസ് ആയാലും ഷൂസ് ആയാലും ഒരുപാടെണ്ണം ഉണ്ട്. നമ്മൾ വന്ന് ജസ്റ്റ് chengannur വന്നൊന്ന് കണ്ടു നോക്കുക. അടിപൊളി ഒരു ഷോപ്പിംഗ് അനുഭവമായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. ലേഡീസിൻ്റെ ഫാൻസി കളക്ഷൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല, ഒന്ന് നമ്മൾ കടയിൽ കയറി കഴിഞ്ഞാൽ ഇവരെ കൊണ്ട് ഇറങ്ങാൻ ഇച്ചിരി പാടുപെടും.
ഒരു അത് തന്നെ നമ്മുടെ എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ കേട്ടോ.
നല്ല അടിപൊളി മാലകളല്ലേ. ഈ താമരമാലൊക്കെ ഇപ്പം ഹൈലൈറ്റ് ആണ്, ഇപ്പോഴത്തെ ട്രെൻഡാണ് കേട്ടോ.
ഇപ്പോഴത്തെ ട്രെൻഡാ. അതുപോലെ അടിപൊളി ജിമിക്കീസ് എല്ലാ സാധനങ്ങളും ഉണ്ട്. വള, കുപ്പി വളകള്, പിന്നെ ലിപ്സ്റ്റിക്ക്, പൊട്ട്, കമ്മല്. ഇതേ കുഞ്ഞു പിള്ളേർ അടിപൊളി കളക്ഷൻസും ഉണ്ട് ഇവിടെ കേട്ടോ. കാണാനൊക്കെ എന്തോ രസമാണ് നോക്കി.
ഈ കാണുന്ന family bedsheet with pillow cover 149 രൂപ കേട്ടോ.
4 പില്ലോ കവറിന് 99 രൂപ മാത്രം.
സാധാരണക്കാർക്ക് പറ്റുന്ന കടയാണ്. നിങ്ങൾ ജസ്റ്റ് വന്ന് കണ്ടു നോക്കുക. ഈ ഓണം ബഡാ ബസാറിന്
ഓണത്തിന്റെ എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ കിട്ടും കേട്ടോ. പല കട കയറി ഇറങ്ങണ്ട. അതാ കുട്ടികൾ തന്നെ ഫാൻസി ഫ്രോക്കുകൾ ഒരു വമ്പൻ കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ.
മെയിൻ കാര്യം.
അതാണ് നിങ്ങൾക്ക് കാണാം.
അത് നല്ല അടിപൊളി ഐറ്റംസ് കേട്ടോ. അത് കാണിച്ചു തരാം.
അടിപൊളി.
എന്താ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ടെല്ലാം ഒരുപാട് കിടപ്പുണ്ട് കണ്ടോ.
അതിലെ റേറ്റും കുറവാണേ, അതാ എടുത്തു പറയേണ്ടത്.
എല്ലാം റേറ്റും കുറവാണ്. ഫാൻസി ടൈപ്പ് വേണോ, ഒരുപാട് ഫാൻസി ഐറ്റംസ് പോലത്തെ ഐറ്റംസ് ഉണ്ട് കണ്ടോ, നല്ല ഭംഗിയുള്ളത്. ജസ്റ്റ് നിങ്ങളൊന്ന് വന്ന് കണ്ടു നോക്കുക, വെറുതെ ഇത് കാണാൻ ഒരുപാടുണ്ട് കേട്ടോ.
എല്ലാം കാണാൻ നല്ല
വന്നു കഴിഞ്ഞാൽ നമുക്ക് പിള്ളേരും ഫാമിലിയായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കാണാൻ കുറേ ഐറ്റംസ് ഉണ്ട്.
ഇങ്ങോട്ടിഞ്ഞ് കിടക്കുക, വിശാലമായി കിടക്കുക. ലേഡീസിന്റെ അല്ലാതുള്ള
ലേഡീസ് കണ്ട ഇതുപോലെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഡെയിലി വേസ് ഒക്കെ ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്.
നമ്മുടെ ഡെയിലി വേസ് നമ്മുടെ
മാക്സിയുടെ തന്നെ കുറേ കളക്ഷൻസ് ഇവിടെ ഉണ്ട്.
അത് ആണുങ്ങൾക്കായാലും പെണ്ണുങ്ങൾക്കായാലും ഡെയിലി വേസ് ഒരുപാടുണ്ട്. അത് കൂടാതെ ഇച്ചിരി പാർട്ടി വെയർ വേണോ, ആ ഐറ്റം ഉണ്ട്.
കുഞ്ഞു പിള്ളേരുടെതാണ്, കുഞ്ഞു പിള്ളേർക്ക് വീട്ടിലൊക്കെ ഇടാൻ പറ്റുന്ന നിക്കറ്, അങ്ങനെയുള്ള, പിന്നെ ബനിയൻ, പല കളറിലുള്ള പലാസ പാൻറ്റുകൾ, പിന്നെ ക്രോപ്പ് ടോപ്പുകൾ, സ്കേർട്ടുകൾ, അടിപൊളി ചുരിദാർ സെറ്റുകൾ, ജീൻസ്, ക്രോപ്പ് ടോപ്പുകൾ.
ഡ്രസ്സുകളുടെ ഒരു വിപുലമായ കളക്ഷനാണ് കേട്ടോ നമ്മുടെ ബഡാ ബസാറിൽ ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ ചെങ്ങന്നൂർക്കാർക്ക് ഷോപ്പിംഗ് ഒരു പ്രത്യേക അനുഭവം തരുന്ന ഒരു ഫീലായിരിക്കും ഈ ബഡാ ബസാർ.
അത് തന്നെ ഒരു സാധനം വാങ്ങിക്കാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുന്ന് എല്ലാ സാധനങ്ങളും കിട്ടും. അതാ എടുത്ത് പറയണ്ട,
സാധാരണക്കാരുടെ കട, അത് എടുത്തു പറയേണ്ട കാര്യമാണ് കേട്ടോ. സാധാരണക്കാർക്ക് ആവശ്യമായിട്ടുള്ള വിലയിൽ സാധനം പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കട.
അഫോർഡബിൾ പ്രൈസിൽ കിട്ടും.
അപ്പം നിങ്ങൾ
അപ്പം നിങ്ങൾ സ്ഥലം മറക്കണ്ട. സ്ഥലം വരുന്നത് നമ്മുടെ chengannur KSRTC stand തൊട്ട് എതിർവശത്ത്.
ബഡാ ബസാറിനൊപ്പം ബഡാ ഓണം ആഘോഷിച്ചു, അടിപൊളി.